മലയാളമാണെൻ്റെ ഭാഷ, എന്തു സുഖമാണതു കേൾക്കാൻ. അമ്മ ചൊല്ലിത്തന്ന ഭാഷ, ഞങ്ങൾക്കമ്മയെ പോലെ ഈ ഭാഷ.
മലയാളം മിഷൻ തമിഴ്നാട് ചാപ്റ്റർ വെല്ലൂർ മേഖല എൻ്റെ മലയാളം പഠനകേന്ദ്രം പ്രവേശനോത്സവം നടന്നു. മലയാളം മിഷൻ തമിഴ്നാട് ചാപ്റ്റർ കൺവീനർ PR Smitha ഉദ്ഘാടനം നിർവഹിച്ചു.
മലയാളം മിഷൻ എന്ന് പറയുന്നത് കേരള സർക്കാരിൻ്റെ ഒരു പ്രൊജക്റ്റാണ്. പ്രവാസികളായ കുട്ടികൾക്ക്, കുട്ടികൾക്ക് മാത്രമല്ല, 6 വയസ്സ് മുതൽ എത്ര വയസ്സായാലും കുഴപ്പമില്ല, ആളുകൾക്ക്, മലയാളം അറിയാത്ത ആളുകൾക്ക് ഭാഷ പഠിക്കുന്നതിന് വേണ്ടി കേരള സർക്കാർ ആവിഷ്കരിച്ചിട്ടുള്ള പദ്ധതിയാണ് മലയാളം മിഷൻ. നമ്മളൊക്കെ തന്നെ നമ്മുടെ വയറ്റിപ്പഴപ്പിന് വേണ്ടി പ്രവാസം സ്വീകരിച്ചവരാണ്. ഒരുപക്ഷെ ഇവിടെ ഇരിക്കുന്നവരെക്കാൾ മുൻ തലമുറ വെല്ലൂരിലൊക്കെ വന്ന് സെറ്റിലായി അവരുടെ കുട്ടികളും അവരുടെ കുട്ടികളും ഒക്കെയായിട്ട് തലമുറകളായി വളർന്നു വന്നവർ ആയിരിക്കും നിങ്ങൾ കൂടുതൽ പേരും എന്നാണ് ഞാൻ കരുതുന്നത്. അപ്പോൾ 2009-ലാണ് നമുക്ക് മലയാളിക്കൊരു പ്രത്യേകതയുണ്ട്. നമ്മൾ കേരളത്തിൽ നിന്ന് ഇവിടെ മുതിർന്ന തലമുറയിലുള്ള ആളുകൾക്കറിയാം, ഒരു പ്രവാസം സ്വീകരിച്ച് ഒരു ജോലി കിട്ടി മറ്റ് സംസ്ഥാനങ്ങളിലേക്ക് അല്ലെങ്കിൽ വിദേശങ്ങളിലേക്ക് ഒക്കെ പോകുമ്പോൾ അവൻ്റെ പെട്ടിയിൽ, അവൻ്റെ ബാഗിൽ മലയാളത്തിലെ ഏതെങ്കിലും പ്രശസ്തമായ ഒരു പുസ്തകം ഉണ്ടായിരിക്കും. കേരളത്തിന് പുറത്ത് താമസിക്കുന്ന പ്രവാസികൾക്ക് മാതൃഭാഷ പഠിക്കുന്നതിന് വേണ്ടി ഒരു പദ്ധതി ഉണ്ടാക്കുക എന്നുള്ളത്. അങ്ങനെയാണ് മലയാളം മിഷൻ രൂപം കൊണ്ടിട്ടുള്ളത്. അങ്ങനെ 2009-ൽ ഇതിൻ്റെ പ്രവർത്തനം, വെറുതെ അങ്ങനെ ഒരു പദ്ധതി ഉണ്ടാക്കി പഠിപ്പിക്കാൻ പറ്റില്ലല്ലോ, എങ്ങനെയാണിത് കുട്ടികളിലേക്ക് എത്തിക്കാൻ കഴിയുക എന്നുള്ള വലിയ പഠനം ഡൽഹി കേന്ദ്രീകരിച്ച് 2009 മുതൽ നടക്കുകയുണ്ടായി. അങ്ങനെ ആ പഠനമൊക്കെ നടത്തിയതിൻ്റെ ഫലമായി ഉണ്ടായ പ്രൊഡക്റ്റാണ്, പദ്ധതിയാണ് മലയാളം മിഷൻ എന്ന് പറയുന്നത്.
വെല്ലൂർ കേരള സമാജം മാനേജിംഗ് ട്രസ്റ്റി P Radhakrishnan അധ്യക്ഷത വഹിച്ചു.
സാഹിത്യം സൗത്തിലും നോർത്തിൽ സാൻസ്ക്രിറ്റും, ഇത് തമിഴ് പറയും വടമൊഴി എന്ന് പറയും. ഈ രണ്ട് സാഹിത്യങ്ങളാണ് ഏറ്റവും കൂടുതൽ ഇന്ത്യയിൽ ഉണ്ടായിരുന്നത്. പക്ഷെ എന്നാൽ അതിന് കുറേ കാലത്തിന് ശേഷം തമിഴ് പിന്നാക്കം പോയി തുടങ്ങി.
വെസ്റ്റ് ബംഗാളി ഉയർന്നു. ഇന്ത്യയിലത്തെ നമ്പർ 1 ബംഗാളിയായി, ഇന്ന് മലയാളിയായി. കേരള ഭാഷയായിട്ട് നമ്പർ 1 ഇന്ത്യയിലത്തെ. വളരെ കുറച്ച് ചെറിയ നാട്, ഈ നാട്ടിലുള്ള ജനങ്ങൾ, അവരുടെ സാഹിത്യം എന്ന് പറയാൻ പറ്റില്ല. കാരണം
Vellore Velammal Bodhi campus senior headmaster CM Sasikumar മുഖ്യപ്രഭാഷണം നടത്തി. വെല്ലൂർ കേരള സമാജം സെക്രട്ടറി രമേശ് കൃഷ്ണൻ, മലയാളം മിഷൻ വെല്ലൂർ പഠന കേന്ദ്രം അധ്യാപിക ജിഷ ശശികുമാർ, വേലമ്മാൾ സ്കൂൾ അധ്യാപിക കവിത എന്നിവർ സംസാരിച്ചു. വിദ്യാർത്ഥി സായുജ് എസ് നായർ മലയാള മഹിമയെക്കുറിച്ച് കവിത ആലപിച്ചു. News bureau, Vellore.